ഗൈസ്, ഇന്ന് ക്യാ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ഞാനാണ് ഗൈസ്. കാരണം ഞാൻ സ്കൂളിൽ പോയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വീഡിയോ എടുത്ത് കൊടുക്കുകയെന്ന്. അമ്മ പോലും അറിയാം ഗൈസ്. അപ്പോൾ നമുക്ക് അമ്മ അവിടെ ചെയ്യണ എന്താ നോക്കാം. അമ്മ അവിടെ പുട്ടുണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നമ്മ പുട്ടാണ് ഗൈസ് ഉണ്ടാക്കണത്. അമ്മ പുട്ടുണ്ടാക്കുകയാണ്.
അതെ, പുട്ടുണ്ടാക്കുകയാണ്. പുട്ട് ഹരിക്കുട്ടിന് ഇഷ്ടമല്ലേ? പുട്ടും പഴവും പിന്നെ കട്ടൻ ചായ
ഉം, ഉം, ഉം. ഉം, ഉം.
അല്ലേ?
ഉം.
പുട്ട് നമ്മൾ ഉണ്ടാക്കണ എന്ത് പുട്ടാന്ന് പറഞ്ഞു കൊടുക്ക്.
എന്ത് പുട്ടായിരുന്നു?
പുട്ട് നമ്മൾ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിരട്ടപ്പുട്ട് പറഞ്ഞതൊക്കെ ഇപ്പം എല്ലായിടത്തും ഉണ്ട്. ചിലർ ചിരട്ട ഒറിജിനൽ ചിരട്ടയിൽ തന്നെ അങ്ങനെ ആക്കിയിട്ടുണ്ടാക്കും. നമ്മളിത് സ്റ്റീൽ പാത്രം, ചിരട്ടയുടെ ഷേപ്പുള്ള പാത്രം, ഡ്യൂപ്ലിക്കേറ്റ്.
അരിപ്പുട്ട്. എനിക്ക് മറ്റേ നീളമുള്ള പുട്ട് പാത്രം വാങ്ങണേ, നീളനെയുള്ളത്.
ഏ കുറ്റിപ്പുട്ടാ?
അതന്നെ.
കുറ്റിപ്പുട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല അല്ലേ?
ഉം.
ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഹരിക്കുട്ടനൊക്കെ ആയതിനു ശേഷം ഈ ചിരട്ടപ്പുട്ട് തന്നെയാണ്. കുറ്റിപ്പുട്ട് കടയിൽ നിന്നെങ്ങാനും കണ്ടാലേ ഉള്ളൂ ഹരിക്കുട്ടൻ, അല്ലാണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട്.
പിന്നെ അത്താണി കിട്ടും, അത്താണി കിട്ടും.
ഏ ആ അത്താണി പോയപ്പോ അല്ലേ അമ്മമ്മ മുത്തിയമ്മ ഉണ്ടാക്കി തന്നിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ?
ഉം.
ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്, അതുകൊണ്ട് പുട്ട് നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നീ എന്താ നോക്കണേ? നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊടി തന്നെയാടാ ശരിക്കും.
അതല്ലേ സോഫ്റ്റ് എന്ന് പറഞ്ഞപ്പോഴേ രണ്ട് മൂന്ന്
സോഫ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ നല്ല സോഫ്റ്റ്. ഞാൻ അതിൽ കാണിച്ചു തരാം അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കര കര പുട്ടാണല്ലോ.
അത് അന്നത്തെ പൊടിയില്ലേ, അത് വേറെ, ഇത് വേറെ. ഇത് നല്ല അടിപൊളി പൊടിയാണ്, മിഞ്ഞാന്ന് പൊടിച്ചിട്ട് വന്നതാണ്.
ഉം.
ഇവിടെ രാവിലെ എപ്പോഴും അധികവും പുട്ടാണ്. ഇവിടെ എല്ലാവർക്കും പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ വിചാരിക്കും ഒരു നമ്മുടെ ഒരു വീഡിയോ ഇല്ലേ, ആ വീഡിയോയില് പുട്ട് ഇന്നെന്താണ് പുട്ടാണ് മോനെ പറയും. ആ കഴിച്ചു. പിറ്റേ ദിവസം പുട്ടും എന്താണ്, ആ പുട്ടും കടലക്കറിയാണ് മോനെ. എന്നിട്ട് ലാസ്റ്റ് പുട്ടാണ് പറയുമ്പോ മക്കള് രണ്ടാളും ബൈക്ക് എടുത്തിട്ട് പുറത്തേക്ക് പോയി കഴിക്കില്ലേ, അതേപോലത്തെ അവസ്ഥ.
എന്നിട്ട് അവിടെ നിന്ന് പുട്ട് വേണം.
എന്താ ചെയ്യ. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടാ.
ഗൈസ്, അമ്മ അവിടെ പുട്ടുണ്ടാക്കാണ്. അക്കു മോട്ടു പട്ടു വേണ ഗൈസ്. അമ്മ മോട്ടു പട്ടു. അക്കു ചിരിക്കി. ഗൈസ്, രാവിലെ തന്നെ കരഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. ഡാ ചിരിക്കടാ, പഴം കഴിക്കണില്ലേ? ശരി കഴിച്ചോ ഗൈസ്. നമുക്ക് കണ്ടിട്ട് വരാം ഗൈസ്.
ഗൈസ് ഇതാ ഇന്നലെ ഇവിടെ ഒരു പാമ്പ് വന്ന പോലെ ഉണ്ട് ഗൈസ്. ഇവിടെ കണ്ട നല്ല ചെടികളൊക്കെ, എൻ്റെ ചെരുപ്പ് എന്താ അവിടെ ആയിട്ടാണ് ഗൈസ് പാമ്പിനെ കണ്ട്. ഇവിടെ നമ്മുടെ റിയോയൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ വെളിയിൽ എങ്ങനെ ഇറങ്ങണ ഗൈസ്. ഞാൻ റിയോ പറഞ്ഞാൽ കേൾക്കണ ഗൈസ്. അമ്മമ്മ ഹായ് കാണിക്ക്.
ഹായ്.
ഏ ബ്ലറായി. ആ ഇനി കാണിക്ക് അമ്മമ്മ, ഹായ് കാണിക്ക്. അമ്മമ്മ ഓടണു ഗൈസ്. ഗൈസ് ഇനി അമ്മ എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അമ്മ എന്താ അമ്മ ചെയ്യണത്?
ഞാൻ തട പാത്രം കഴുകണു.
പുട്ടുണ്ടാക്കി കഴിഞ്ഞാ?
പുട്ട് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണു.
അതൊന്ന് നോക്കട്ടെ.
പുട്ട് ഒന്നായി, ഒന്ന് അമ്മമ്മ എടുത്തു.
ഇവിടെ മീനുണ്ട് ഗൈസ്. ഒന്ന്
ഉണക്കലാണ്, ഉണക്കം മീൻ വറുക്കണം. ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ആരാ?
ഹരിക്കുട്ടൻ.
ഹരിക്കുട്ടല്ലേ? ഇന്ന് ഹരിക്കുട്ട എന്താ സ്കൂളിൽ പോവാഞ്ഞ്?
ഗൈസ് ഇവിടെ ക്ഷീണം
അതെ അല്ലെ. എന്ത് ചെയ്യണം? മടി.
എന്നാ അതൊന്നുമല്ല അമ്മ.
ഏ
ഗൈസ് അമ്മയോട് എന്താ അമ്മ ചെയ്യുന്നത്? ഈ സാധനം ക്ലീൻ ആക്കിയത്. എൻ്റെ പേരെനിക്കറിയില്ല
ഈ സാധനം ക്ലീൻ ആക്കല്ല, പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അടുക്കള വൃത്തിയാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പൂസിന് കഴിക്കാൻ കൊടുക്കണം. അപ്പൂനൊന്ന് കുളിപ്പിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പൂന് ചെറിയൊരു ചുമയും പനിയുടെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് കുളിപ്പിക്കണില്ല, അല്ലെങ്കിൽ ദിവസം ഈ നേരം ആകുമ്പോഴേക്കും അവനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസം. ഇന്നിപ്പോൾ എന്തായാലും ഹരിക്കുട്ടനും വയ്യ. ഹരിക്കുട്ടനും ചെറിയൊരു ചുമയുടെ ഇതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. ഇന്നലെ വയ്യായിരുന്നു രാത്രി. പറഞ്ഞപ്പോഴേക്കും ഒന്നും കൂടി ശബ്ദം ഉണ്ടാക്കണ കാര്യം. നീ എന്തിനീ വാഷ് ബേസ് ഇങ്ങനെ വീഡിയോ എടുക്കണത്?
അമ്മ കഴുകണത്.
ആണോ? വൃത്തിയുള്ള വാഷ് ബേസ്.
ഗൈസ് അമ്മ ഇവിടെ അടുക്കള വൃത്തിയാക്കുക ഗൈസ്.
കിച്ചൺ ക്ലീനിങ് ഒരു കലയാണ്. ആ കലേനെ പറ്റി നിനക്ക് വല്ലതും അറിയോ?
ഗൈസ് ഇവിടെ പുട്ടുണ്ട് ഗൈസ്. അമ്മ മാറമ്മ ക്കാൻ പറ്റണ ഗൈസ്, ഒറ്റ കൈ പിടിച്ചിട്ട്.
എന്താ ഗൈസ് പുട്ട് നല്ല പുട്ടല്ലേ? ആ ഏതായാലും പുട്ടവിടെ ഇരിക്കട്ടെ. അമ്മ എന്താ അമ്മ കിച്ചൺ ക്ലീനാക്കി കഴിഞ്ഞാ?
ഈ വാഷ് ബേസിൻ ഒന്ന് കഴുകിയ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പണി കഴിഞ്ഞു, കിച്ചണിലെ പണികൾ കഴിഞ്ഞു. ഇനി കഴിക്കുക, കഴിച്ച പാത്രം കഴുകുക, അതന്നെ പണി.
ഇപ്പോൾ ഗൈസ് എല്ലാവരും സബ് ചെയ്യാൻ അവിടെ എഴുതിയില്ലേ, അതുപോലെ തന്നെ എല്ലാവരും സബ് ചെയ്യുക ഗൈസ്,
സബ് ചെയ്യേ.
സബ് ചെയ്യുക ഗൈസ്. നമുക്ക് അമ്മ എത്രത്തോളം വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് നോക്കാം. എൻ്റെ അമ്മയ്ക്ക് വൃത്തി പറഞ്ഞൊരു അസുഖമാണ് ഗൈസ്. ഗൈസ് അമ്മ അമ്മേൻ്റെ ഇതൊക്കെ എന്താ നോക്കട്ടെ. ആഹാ, അമ്മ അപ്പോഴേക്കും ഇവിടെ തുടക്കലൊക്കെ കഴിഞ്ഞാ. വാവ്, നല്ല വൃത്തിയായിക്കണു. ഇവിടെ മീനൊക്കെ ഇട്ടിരിക്കണു ഗൈസ്. നല്ല വൃത്തിയായിട്ടുണ്ട് ഗൈസ്. അമ്മ ഇവിടെ വഴുക്കണു ഗൈസ്. ഇവിടെ നിലമൊക്കെ വൃത്തിയാക്കി. ആഹാ, വൃത്തിയാക്കിയിട്ട് വന്ന ആള് എവിടെ പോയതമ്മ?
വേസ്റ്റ് വേസ്റ്റ് കളയാൻ പോയത്.
അമ്മ ഇത്ര വേഗം ഇവിടെ തുടക്കിയൊക്കെ ചെയ്തോ?
ഏ
അമ്മ ഇത്ര വേഗം തുടക്കിയൊക്കെ ചെയ്തത്?
ആഹാ, ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കാണുമ്പോഴാണ് അറിയൂലേ അമ്മ പണിയെടുക്കണതൊക്കെ. അല്ലാത്തപ്പോ ഒന്നും അമ്മ പണിയെടുക്കണത് അറിയില്ല അല്ലേ ഹരിയെ? ഏ നീ ഒരു കാര്യം ചെയ്യ്, ഒഴിവ് ദിവസമൊക്കെ ഇങ്ങനെ ക്യാമറ കൈകാര്യം ചെയ്ത് അപ്പൊ അറിയല്ലോ അമ്മ എന്തൊക്കെ പണി ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാം, പെൺകുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും മാത്രം ചെയ്യാൻ പറ്റുന്ന പണിയല്ല, ആൺകുട്ടികൾക്കും ചെയ്യാം.
അങ്ങനെയൊന്നുമില്ല.
അച്ഛനോ ഒന്നും ചെയ്തില്ല, നീയും നിന്റെ അനിയനെങ്കിലും പഠിച്ചോ. അമ്മയ്ക്ക് പെൺകുട്ടികളില്ലാത്താണ്.
അപ്പൊ ഗായ്സ് അമ്മ എന്താവോ ചെയ്യണേ? അമ്മ അവിടെ എന്താ ബെഡ്ഷീറ്റ് നോക്കാം. കണ്ട, അമ്മ ബെഡ്ഷീറ്റ് ഇരിക്കാണ് ഗൈസ്. അമ്മ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചാ?
ആ
ഞാനാണെങ്കിൽ ഇവിടെ സോക്സ് ഒക്കെ ഇട്ടിട്ട് ഗൈസ് നിൽക്കണം. സ്കൂൾ സോക്സ് ആണ് ഗൈസ്. കണ്ട ഗൈസ്, അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇപ്പൊ തോർത്തൊക്കെ എടുത്ത് വെക്കുക. അക്കു അവിടെ എന്താ കാണിക്കുക ഗൈസ്? പോയി നോക്കാം.
മാറൂ അമ്മ. ഗൈസ്, ഇവിടെ അക്കു ചെയ്യണ നോക്ക്. അമ്മ വിരിച്ച തലോണയൊക്കെ എടുത്ത്, സോറി വിരിച്ചതല്ല, അമ്മ വെച്ച തലോണയൊക്കെ എടുത്ത് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുക ഗൈസ്. കളിച്ചോ കളിച്ചോ കളിച്ചോ. കോ ഒരു ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്. എന്തേ ചിരിക്കോ? എന്താടാ ചിരിച്ചാ നിനക്ക്? എന്താ കണ്ണില്? ഗൈസ്, ഞാനും വെക്കും കുറച്ച് നേരം കളിക്കാൻ. ഇതാരാ കളിച്ചോ? ചിരിക്കി, ഈ ഹായ് കാണിക്ക്. ഞാൻ മറ്റേ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഞാക്കോ ഞാ ഇതാരാ നോക്ക്, ഹായ് കാണിക്ക്. ഉമ്മ പേടിപ്പിക്ക് ഇവരെ. മതി മതി മതി, അത്ര പേടിപ്പിച്ചാൽ മതി. അയ്യേ. ആ അപ്പം അപ്പം ശരി ഗൈസ്, നമുക്ക് അമ്മ എന്താ ചെയ്യണത് നോക്കാം. അമ്മ എന്താ ചെയ്യണേ? പഴമൊക്കെ എടുത്ത് വെക്കണോ?
പഴം അല്ലെങ്കിൽ അതിൽ പല്ലി അതൊക്കെ വന്ന് അരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട്.
ഗൈസ്, അമ്മ ഇവിടെ ടേബിൾ ക്ലിയർ ആക്കണ ഗൈസ്.
ഇന്ന് എന്തപ്പ ഇങ്ങനെ തോന്നാൻ കാരണം വീഡിയോ എടുക്കണം ഏ ഒരു രസല്ലേ?
അത് വെറുതെ ഒരു രസം.
മൊബൈലിൽ സ്റ്റിക്കൊക്കെ കിട്ടിയപ്പോൾ വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ആയിക്കാണ്. ഏ
ഗൈസ്, എന്നെ കണ്ട
ഞാൻ കണ്ട് സത്യം പറഞ്ഞാൽ ജിജോട്ടനും ഹരിക്കുട്ടനും ഫോട്ടോ നമ്മളൊരു വീഡിയോ എടുക്ക് പിടിക്ക് എന്നൊക്കെ പറയുമ്പോൾ വരാൻ ഭയങ്കര മടിയാണ് കേട്ടാ. ഇന്നിപ്പോൾ എന്തായാലും ലീവ് എടുത്തതല്ലേ, അമ്മേനൊന്ന് സോപ്പിടാന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ടോ ഇന്ന് അല്ലേ ഹരിയെ?
ഇത് പിന്നെ കുറച്ച് ഫോണാണ്.
അതിനുള്ള സോപ്പിങ് അപ്പം ഈ വീഡിയോ എടുക്കല്. ഏ ഇതെന്ത് ചിരിയടാ? ആൾക്കാർ നീ ഉണ്ടാക്കി, ആൾക്കാർ ഇവിടെയൊക്കെ ക്ലീൻ തന്നെ.
ഇവിടെ ക്ലീൻ ആക്കമ്മ.
ആൾക്കാർ നീയേ ഉണ്ടാക്കി ചിരിക്കണെന്ന് വിചാരിക്കും.
മുളക് പൊട്ടിക്കുക ഗൈസ്.
നിറയെ ചീനമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ടു ദിവസം മുന്നേ കുറച്ച് പൊട്ടിച്ചു. ശരിക്ക് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ചീനമുളക് ചമ്മന്തി അടിപൊളിയാണ്.
ആ ഗൈസ്, റിയോ ഗൈസ്, ഒക്കെ ചീനമുളകും
മഴ ഇങ്ങോട്ട് പിടിച്ചപ്പോഴേക്കും ഇവിടെ ആകെ പൊന്തയാണ് കേട്ടോ.
ഗൈസ്. ഇന്നലെ ഇവിടെ പാമ്പ് വന്നു ഗൈസ്, ഇതാ ഇവിടെ ഇട്ട്.
അതെ, ഇന്നലെ അതിൻ്റെ ഇടയിൽ ഒരു പാമ്പിനെയും കണ്ടു. അപ്പോൾ ഇവിടെ മൊത്തം ആ മൊത്തം ക്ലീൻ ചെയ്യാണ്. അപ്പം ഞാൻ ശരി പറഞ്ഞ് വന്നപ്പോൾ ചീനമുളക് നിറയെ നിൽക്കുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നി. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ചായ ഉണ്ടാക്കി തന്നിട്ട് കുളിക്കാൻ പോയി ഗൈസ്. അപ്പോൾ ഞാൻ ചായയും ബിസ്ക്കറ്റും കൂടി കഴിക്കുകയാണ് ഗൈസ്. കഴിച്ചു നോക്കാം. ട്വൻറ്റി ട്വൻറ്റിയാണ് ഗൈസ് ബിസ്ക്കറ്റ്. ഞാൻ ചായ കുറച്ച് കുടിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഗൈസ്. അപ്പോൾ ഈ ചായ കുടിച്ചു കഴിഞ്ഞു. കഴിയുന്നതോടെ ഈ വീഡിയോ അവസാനിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഞാൻ ഈ ചായ കുടിക്കട്ടെ.